കഴിഞ്ഞ വർഷം നവംബറിൽ നിവിൻ പോളി ഉൾപ്പെടുന്ന സംഘം ദുബായിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചെന്നാണ് നേര്യമംഗലം സ്വദേശിനിയുടെ പരാതി. പരാതിക്കാരിയെ ജോലിക്കായി ശ്രേയ എന്ന യുവതിയാണ് അവിടെ എത്തിച്ചതെന്ന് പോലീസ് പറയുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ കൊണ്ടുപോകാമെന്നായിരുന്നു വാഗ്ദാനം. ഇത് നടക്കാതെ വന്നതോടെ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ശ്രേയ നിവിൻ പോളി ഉൾപ്പെടെയുള്ള സംഘത്തെ യുവതിക്ക് പരിചയപ്പെടുത്തി. തുടർന്ന് രണ്ടിടത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതിയിലുള്ളത്. കേസിലെ ഒന്നാം പ്രതിയാണ് ശ്രേയ. നിർമ്മാതാവ് സുനിൽ രണ്ടാം പ്രതിയും നിവിൻ ആറാം പ്രതിയുമാണ്. കുട്ടൻ, ബിനു, ബഷീർ എന്നിവരാണ് മറ്റു പ്രതികൾ. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ഊന്നുക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിനിടെ യുവതി ഒരു മാസം മുൻപ് നൽകിയ ആദ്യ പരാതിയിൽ പീഡന ആരോപണമില്ലെന്ന് പോലീസ് പറയുന്നു. നിവിൻ പോളി ഉൾപ്പെടെയുള്ളവർ മർദ്ദിച്ചു എന്നായിരുന്നു പരാതി. ഇതിൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തി എസ് പിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു.
എന്ന് പോലും എനിക്കറിഞ്ഞൂടാ.
സംഭവത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടെന്നായിരുന്നു ഊന്നുക്കൽ പോലീസിന്റെ റിപ്പോർട്ട്. അതിനിടെ ആരോപണങ്ങളെല്ലാം തള്ളി നിവിൻ പോളി രംഗത്തെത്തി. പരാതിക്കാരിയെ അറിയില്ല, വ്യാജ ആരോപണമാണ്, നിയമപരമായി നേരിടും എന്നാണ് നിവിൻ പോളി വ്യക്തമാക്കിയത്.
അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവരെ സംസാരിച്ചിട്ടില്ല. ഒരു ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. ഞാനിവരെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്. എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും.
Mathrubhumi News, Kochi.